എൻ്റെ നാട് നല്ല നാട് എഴുതിയത് സിപ്പി പള്ളിപ്പുറം. അധ്യാപനത്തിലും ബാലസാഹിത്യത്തിലും ദേശീയ പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ള ഒരു എഴുത്തുകാരനാണ് സിപ്പി പള്ളിപ്പുറം. ഇരുന്നൂറോളം ബാലസാഹിത്യ കൃതികളുടെ കർത്താവാണ്. കേരളത്തിന്റെ സൗന്ദര്യത്തെ പ്രകീർത്തിക്കുന്ന കവിതയാണ് എന്റെ നാട് നല്ല നാട്. ഇനി കവിതയിലേക്ക് കടക്കാം. കേരങ്ങൾ പീലി വിരുത്തിയാടും കേരളമാണെന്റെ ജന്മനാട്. കാടും മലകളും തോടുകളും പാടവും ചേർന്നതാണെന്റെ നാട്. കേരങ്ങൾ, കേരങ്ങൾ എന്ന് വെച്ചാൽ തെങ്ങുകൾ, പീലി വിരുത്തിയാടുക, വിരുത്തിയാടുക വിടർത്തിയാടുന്ന കേരളമാണ് എന്റെ ജന്മനാട്. കാടും മലകളും തോടുകളും പാടവും ചേർന്നതാണ് എന്റെ നാട്. പൂരവും തെയ്യവും കാവടിയും കാവും നിറഞ്ഞതാണെന്റെ നാട്. കഥകളി മേളമുയർന്നു പൊങ്ങും കലയുടെ കോവിലാണെന്റെ നാട്. പൂരം ഉത്സവവും തെയ്യവും കാവടിയും കാവുമെല്ലാം നിറഞ്ഞതാണ് എന്റെ നാട്. എന്ന് വെച്ചാൽ ധാരാളം ഉത്സവങ്ങളും കാവും പ്രകൃതിരമണീയമായ നാടാണ് എന്റെ നാടായ കേരളം. കഥകളി മേളമുയർന്നു പൊങ്ങുന്ന കലയുടെ കോവിലാണ് എന്റെ നാട്. കഥകളിയുടെ ഈറ്റില്ലമാണ്, അതായത് ജന്മനാടാണ് കേരളം. അല്ലിയും മല്ലിയും മുല്ലകളും പൂത്തുലഞ്ഞാടുന്ന നല്ല നാട്. തത്തയും പ്രാവും മയിൽ കിടാവും തത്തിക്കളിക്കുന്നോരെന്റെ നാട്. അല്ലിപ്പൂക്കളും മല്ലിപ്പൂക്കളും, അല്ലിപ്പൂക്കളെന്ന് വെച്ചാൽ ഇപ്പൊ കേസരങ്ങളുള്ള എല്ലാ പൂക്കളെയും നമുക്ക് അല്ലിപ്പൂക്കളെന്ന് പറയാം. ചെമ്പരത്തിപ്പൂക്കള്, മല്ലിപ്പൂക്കള്, ചെണ്ടുമല്ലിപ്പൂക്കള്, മുല്ലപ്പൂക്കളും ഇവയെല്ലാം പൂത്തുലഞ്ഞാടുന്ന നല്ല നാടാണ് കേരളം. അതുമാത്രമല്ല, തത്തകളും പ്രാവുകളും മയിൽക്കിടാങ്ങളുമെല്ലാം തത്തിക്കളിക്കുന്ന നാടാണ് കേരളം. എന്ന് വെച്ചാൽ പ്രകൃതിരമണീയമായ നാടുമാണ്, ഒപ്പം ധാരാളം പക്ഷിമൃഗാദികളുമുള്ള മനോഹരമായ നാടാണ് കേരളം. വെണ്ണ നെയ്ക്കിണ്ണവും കയ്യിലേന്തി വെണ്ണിലാവെത്തുന്ന പുണ്യനാട്. മണ്ണിനെ പൊന്നാക്കി മാറ്റിയിടുന്ന മണ്ണിന്റെ മക്കൾ നിറഞ്ഞ നാട്. വെണ്ണ നെയ്ക്കിണ്ണവും കയ്യിലേന്തി വെണ്ണിലാവുള്ള വെളുത്ത നിലാവ് പരക്കുന്ന പുണ്യനാടാണ് കേരളം. കിണ്ണമെന്ന് വെച്ചാൽ പാത്രം. വെണ്ണിലാവ് വെണ്ണ നെയ് കിണ്ണവുമായിട്ടാണ് കേരളത്തിലേക്ക് എത്തുന്നത്. അതുമാത്രവുമല്ല, മണ്ണിനെ പൊന്നാക്കി മാറ്റിടുന്ന മണ്ണിന്റെ മക്കൾ നിറഞ്ഞ നാടാണ്. മണ്ണിനെ ഒരുപാട് കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് അധ്വാനിച്ച് അതിലുള്ള ഫലങ്ങളാക്കി മാറ്റുന്ന മണ്ണിനോട് സ്നേഹമുള്ള മണ്ണിന്റെ മക്കൾ നിറഞ്ഞ നാടാണ് കേരളം. ഇവിടെ അധ്വാനത്തിന്റെ മഹത്വമാണ് ഈ വരികളിലൂടെ കവി സൂചിപ്പിക്കുന്നത്. എന്ന് വെച്ചാൽ ധാരാളം കൃഷിക്കാർ നിറഞ്ഞ നല്ല നാടാണ് കേരളം.